തൃശൂർ പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. തമിഴ്നാട് പൊള്ളാച്ചിയിൽ നിന്നും കടത്തുകയായിരുന്ന 1750 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം രണ്ടുപേർ പിടിയിലായി. പിക്കപ്പ് ലോറിയിൽ നാളികേരം കൊണ്ടുപോകാനെന്ന വ്യാജേന കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് പിടികൂടിയത്. 35 ലിറ്ററിന്റെ 50 കന്നാസുകളിലായി കടത്തിയ 1750 ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കുറുപ്പുസ്വാമി എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്. തൃശൂർ deputy excise commissioner Shanavas, assistant excise commissioner Anilkumar, squad അംഗങ്ങളായ സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ, എക്സൈസ് ഇൻസ്പെക്ടർമാരായ R Mukesh Kumar, S Madhusoodanan Nair, K V Vinod, R G Rajesh എന്നിവരടങ്ങിയ സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. പൊള്ളാച്ചിയിൽ എവിടെ നിന്നുമാണ് സ്പിരിറ്റ് ലഭിച്ചതെന്നും എവിടേക്കാണ് കൊണ്ടുപോയതെന്നും ഉൾപ്പെടെ അന്വേഷിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു.
ചോദിച്ചത് ഇത് പെരുമ്പാവൂർക്ക് കൊണ്ടെത്തിക്കാനാണ് അവർക്ക് നിർദ്ദേശം ചെയ്തിട്ടുള്ളതെന്നാണ് പ്രതികളോട് ചോദിച്ചത് പറഞ്ഞത്. രണ്ട് പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കറുപ്പസ്വാമി, ഒന്ന് ശ്രീകൃഷ്ണന്. രണ്ടുപേരെ പേരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം 1750 ലിറ്ററോളം ഒരു പ്രാഥമിക നിഗമനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 50 കന്നാസുകളെ. ബാക്കി കാര്യങ്ങൾ ഇത് ഈ സ്പിരിറ്റ് നമുക്ക് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പിരിറ്റിന് മുകളിൽ അവർ തേങ്ങ ഇട്ടാണ് കാരണം അത് മേലോട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൽ കാണുന്നുണ്ട്.
എന്ത് കാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന എന്ത് ആവശ്യത്തിനായിരിക്കും വ്യാജം
അത് മദ്യം ഉണ്ടാക്കാൻ തന്നെ വ്യാജം ഉണ്ടാക്കാൻ. അത് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അന്വേഷണത്തിൽ നമുക്ക് വെളിവാകാൻ പറ്റും.
ഇവര് നമ്മളെ ഇവര് ഫോളോ ചെയ്യുമ്പോൾ ഇവര് നമ്മളെന്തെങ്കിലും വല്ല പ്രശ്നം, വണ്ടി പിടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. എന്ത് പർപ്പസിനാണ്, എന്താണ് അത് ഉദ്ദേശം എന്നുള്ള കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിൽ നമുക്ക് വ്യക്തമാക്കാൻ കഴിയും.
പ്രതികൾ നേരത്തെ ഈ കേസുകളിൽ
അത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കും.
വണ്ടിയുടെ ഉടമസ്ഥൻ തന്നെയാണ് അതിലുണ്ടായിരുന്നത്.
ശ്രീകൃഷ്ണൻ വണ്ടിയുടെ ഉടമസ്ഥൻ തന്നെയാണ്, വണ്ടി ഉടമസ്ഥൻ തന്നെയാണ് വണ്ടി ഉണ്ടായിരുന്നത്.